Good morning, Rajitha Balu ആണേ. Thattum Thaviyiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഓണം എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അതിൻ്റെ ഹാങ് ഓവറൊക്കെ വിട്ടോ ഇല്ലയോ എന്നറിയില്ല. കാരണം പഠിക്കാൻ പോണ കുഞ്ഞുമക്കളുടെ അമ്മമാർക്ക് ഇതെന്തായാലും ഒരു ഫ്രീ ടൈമാണല്ലോ. എന്തായാലും എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. ഇനിയിപ്പോൾ ഓണമൊക്കെ ഇല്ലാണ്ട് വന്നവർ വിഷമിക്കേണ്ട, നമുക്ക് എന്തായാലും അടുത്ത ഓണമൊക്കെ നന്നാക്കി എടുക്കാം കേട്ടാ. ആ ഒരു ശുഭ പ്രതീക്ഷയിലും വിശ്വാസത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോഴേ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോസിന് ചെറിയൊരു മാറ്റം വരുത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ വ്ളോഗായിട്ട് അങ്ങനെ അധികം ചെയ്യാറില്ല. കുക്കിങ്ങൊക്കെ മിക്കവാറും ചെയ്യുമ്പോൾ തന്നെ എൻ്റെ കയ്യിൻ്റെ ഒരു പോർഷനോ പാത്രത്തിൻ്റെ ഒരു പോർഷനോ അങ്ങനെ വളരെ ക്ലോസപ്പിലായിട്ടുള്ള ചെറിയ ചെറിയ പോർഷനിലൂടെ മാത്രമാണ് ഞാൻ എന്നെ പരിചയപ്പെടുത്താറുള്ളത്. ഷോർട്സിൽ പിന്നെ ഞാൻ എന്നെ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവരുടെ സജഷൻ മാനിച്ചുകൊണ്ട് ഞാനും വ്ളോഗിങ്ങിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അതായത് തീർച്ചയായും നമ്മൾ ഇപ്പോൾ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയത് വെറും ടൈം പാസിന് മാത്രമല്ല, എന്തെങ്കിലും ഒരു റവന്യൂ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്. അത് ഇതുവരേക്കും ക്ലിക്ക് ആവാതെ ആയപ്പോൾ നമുക്കും ചെറുതായിട്ടൊരു വിഷമമൊക്കെ വന്നു തുടങ്ങി. കാരണം നാല് വർഷമായിട്ടുണ്ട് ഞാൻ യൂട്യൂബിൽ വന്നിട്ടേ. അപ്പോൾ പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എന്നിരുന്നാലും എനിക്ക് ചെറിയൊരു ഗ്യാപ്പ് വന്നു. അനിയത്തിയുടെ മകൻ മരിച്ച് ആ ഒരു ഇതിൽ നിന്ന് ഒന്ന് മോചനം കിട്ടാതെ വന്നപ്പോൾ ഞാൻ വീഡിയോസൊന്നും ഇട്ടിരുന്നില്ല. ഇപ്പം ഞാൻ പ്രോപ്പറായിട്ട് ഷോർട്സും ലോങ് വീഡിയോസും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു വർഷമായിട്ട്. അപ്പോൾ ഇതുവരേക്കും ഞാൻ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എഡിറ്റ് ചെയ്യാത്ത പോർഷൻ എന്ന് പറയുക, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ റിയൽ ആയിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കും മനസ്സിലാക്കാൻ പറ്റിയത് അങ്ങനെയാണ്. നമ്മൾ എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും മാക്സിമം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ, വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് നിങ്ങൾ വ്യൂവേഴ്സിനെ ഞങ്ങൾ നേരിട്ട് കാണുന്നതും നേരിട്ടുള്ള ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നത്. ഓൺ വോയിസിൽ കാണാം, അല്ലെങ്കിൽ നേരിട്ട് കാണുന്നതായിരിക്കും ഇഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിലാണേ മോനെ പറഞ്ഞയച്ചു. മോനിവിടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞല്ലോ ഞാൻ പ്രൈവറ്റായിട്ട്. അപ്പോൾ മോനെ വിടുമ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായി. അവൻ പിന്നെ ഇന്ന് ചപ്പാത്തി തന്നെ കൊണ്ടുപോയത്, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കി തന്നെയാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ മോനെ വിട്ടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഉച്ചക്കലേക്കുള്ള കാര്യങ്ങളും റെഡിയാക്കാണ്. എന്നിട്ട് വേണം ഗാർഡനിലേക്ക് ഇറങ്ങാനായിട്ട്. കുറച്ച് കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്യാനുണ്ട് അതിൻ്റെ ഉള്ളിലേ. അപ്പോൾ ഇന്ന് ഇങ്ങനെ തന്നെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയൊരു മോരുകറി, കുമ്പളങ്ങ ഉണ്ടായിരുന്നു, ഒരു മോരുകറിയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ടൊരു കൂട്ട് കഷായം പോലെ കൂട്ടുപ്പേരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബാലു എല്ലാ കാര്യങ്ങളിലും എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുക്കളയിലായിക്കോട്ടെ, നമ്മുടെ ഗാർഡനിങ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും വാഷിങ് ആയാലും മിക്കവാറും ദിവസം ബാലു തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാട്ടോ. കാരണം വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാനത് എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കായിരിക്കും. അപ്പോൾ ബാലു നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
അറിയാലോ എല്ലാവർക്കും, ബാലു പ്രവാസിയാണ്. പ്രവാസം വേണ്ടാന്ന് വെച്ചിപ്പോൾ നാട്ടിൽ നിന്നിട്ടുണ്ട്, നിൽപ്പായിട്ടുണ്ട്. നമ്മൾ മറ്റൊരു കാര്യങ്ങളും ചെയ്ത് തുടങ്ങിയിട്ടില്ല കേട്ടാ. എനിക്ക് ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ബാലുവിനെ എന്നെ അങ്ങനെ ഇട്ട് പോകാനുള്ളൊരു ധൈര്യവും വന്നിട്ടില്ല. പതിയെ പതിയെ നമുക്കിങ്ങനെ വ്ളോഗിങ്ങിലൂടെ എൻ്റെ ഒരു ഫുൾ സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മളങ്ങനെ കൂട്ടാവുമ്പോൾ ഓരോ ദിവസത്തിലൂടെയും നിങ്ങൾക്ക് നമ്മളെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ബാലു എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ, വാഷിംഗ് വരെ നമുക്ക് ചെയ്തു തരും കേട്ടോ. ഇവിടെ ചുറ്റിലുള്ളവർ നമ്മുടെ നൈബേഴ്സൊക്കെ ഇങ്ങനെ പറയും, എന്തൊരു സുഖം അവൾക്ക്, എന്തൊരു സുഖം, അല്ലെങ്കിൽ എന്താ ഭാഗ്യം എന്നൊക്കെ പറയും കേട്ടോ. തീർച്ചയായും ഭാഗ്യം തന്നെയാണ്. ബാലു മാത്രമല്ല, ബാലുവിൻ്റെ ഫാമിലിയിലുള്ളവരൊക്കെ അങ്ങനെ തന്നെയാണ്. ബാലുവിൻ്റെ അച്ഛനും അങ്ങനെയായിരുന്നു എന്ന് ബാലു പറയാറുണ്ട് കേട്ടോ. അതൊക്കെ ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കൂട്ടുന്നത് കേട്ടോ. പിന്നെ ഒരു അല്പസ്വല്പം വൃത്തിയും വെടുപ്പൊക്കെ കൂടുതലുള്ള ആളാണ്. അപ്പം എനിക്കും തോന്നും നമ്മളവിടെ കൈയിടുന്നേക്കാളും നല്ലത് മൂപ്പരെന്നെ ചെയ്തോട്ടെ എന്ന് നമ്മൾ വിചാരിക്കും കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യും, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് എൻ്റെ കറ്റാർ വാഴകളെ, ഗാർഡനിലുള്ള കറ്റാർ വാഴകൾ ചിലതൊക്കെ ഇങ്ങനെ തണ്ട് ചീഞ്ഞ പോലെയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, ഒന്ന് വെടുപ്പാക്കിയെടുക്കണം. അപ്പോൾ ഗാർഡനിൽ ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല, എന്തായാലും എൻ്റെ വ്ളോഗിങ് അല്ലേ ഇന്ന്. അപ്പോൾ അത് ഒരു തുടക്കം കുറിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോസും കൂടെ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ തണ്ടിങ്ങനെ നീളനെ പോയിട്ടൊന്ന് ഒടിഞ്ഞ്, ചിലത് ഒടിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ചിലതിങ്ങനെ ഫെയ്ഡായ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടേ ഇതിൽ നല്ല മാംസളമായിട്ടുള്ള നല്ല ഭംഗിയുള്ള തണ്ടുകളാണെങ്കിൽ അതിൻ്റെ ആ ഒരു കരിഞ്ഞ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഇത് ഒരു വളമാക്കി എടുക്കാമെന്ന് കേട്ടോ വിചാരിക്കണേ. അതോട് കൂടിയിട്ട് നമ്മുടെ കറ്റാർവാഴയുടെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിനും ഒന്ന് വളടണം. അപ്പം ഇന്നൊരു വള ഉണ്ടാക്കണ വീഡിയോ ആണ് ഇതിലൂടെ പോസ്റ്റ് ചെയ്യണത് കേട്ടോ. കറ്റാർ വാഴകളെ ഇതുപോലെ ഇങ്ങനെ ഫെയ്ഡ് ആവണതും അല്ലെങ്കിൽ അതിൻ്റെ തണ്ട് ചീഞ്ഞ പോലെ ആവണതും എന്താ എങ്ങനെയാ എന്നുള്ള ഇതും അതിൻ്റെ സൊല്യൂഷൻസൊക്കെ ഞാൻ മറ്റൊരു അവസരത്തിൽ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ഈ ഒരു വീഡിയോ മാത്രമേ കാണിക്കണുള്ളൂ. അതായത് ആ ഫെയ്ഡായിട്ടുള്ള തണ്ടുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ അത് അതിൻ്റെ നല്ല പോർഷൻസ് നമ്മൾ വളാക്കിയെടുക്കാനുള്ള ഒരു പ്രോസസ്സ് മാത്രമാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴേ നമ്മുടെ കറ്റാർ വാഴകൾ ഇതാ ഇതുപോലെ കേടായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ആ കരിഞ്ഞ പോർഷനൊക്കെ കളയുക, അതുപോലെ മഞ്ഞ കളറിലുള്ളതും ചീഞ്ഞതും ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. അല്ലാത്തതായിട്ടുള്ള നല്ല ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് നുറുക്കിയെടുക്കാം. നമ്മളെ സമ്മറിലൊക്കെ കറ്റാർ വാഴ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് അന്തരീക്ഷം നല്ല മഴയും തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. കറ്റാർ വാഴയ്ക്ക് തണവാണ് കേട്ടോ കറ്റാർ വാഴ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളമാക്കി എടുക്കണത് മാക്സിമം നമ്മൾ നല്ല വേനൽ സമയത്തോ ചൂടുള്ള സമയത്തോ ഒക്കെ വേണം ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതെന്തായാലും ഇത്രയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടുമ്പോൾ പിന്നെ ഇത് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് വളമാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ കട്ട് ചെയ്ത കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാവുന്ന അത്രയും നമ്മൾ ആ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്ക് വെക്കാം. ഒരു ഷെയ്ഡിൽ ഷെയ്ഡിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കുക, പാത്രം മൂടിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ മാക്സിമം സത്ത് നമുക്ക് സ്ക്യൂസ് ചെയ്ത് എടുത്തിട്ട് ഡെല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. റോസിനോ ചെമ്പരത്തിക്കോ സകലമാന ചെടികൾക്കും നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, തണവാണ്. ഈ ഒരു മിശ്രിതം തണവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സമ്മറിലൊക്കെയാണ് ഇത് ഏറ്റവും യൂസ്ഫുൾ ആവണത്. എന്നിരുന്നാലും ഒരുപാട് ധാതു ലവണങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് വളരെ ന്യൂട്രീഷൻസ് റിച്ചായ ഒരു ഫെർട്ടിലൈസറും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാൻ മറക്കരുതേ. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് അത് എന്താ പറയുക, നമുക്ക് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് പുളിപ്പിച്ചതായതുകൊണ്ട് നമുക്ക് നാലിരട്ടി വെള്ളമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അതല്ല നമ്മൾ ഇപ്പോൾ ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ ഈ വളം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി വെള്ളം ചേർത്താൽ മതി. ദാ ഇതുപോലെ നന്നായിട്ട് കപ്പുകൊണ്ട് കുത്തി ഇളക്കിയിട്ട് നമുക്ക് ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്ന് റോസ് പ്ലാന്റ്സിനാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഇതുപോലെ ജൈവപരമായിട്ടുള്ള ഓരോ വളങ്ങളും നമ്മൾ പരീക്ഷിക്കാറുണ്ട്. വളരെ സക്സസ് ഫുള്ളായിട്ട് തന്നെ നമുക്ക് ചെടികൾ പൂക്കൾ തരാറുണ്ട് കേട്ടോ. ഇതൊന്നും എൻ്റേതായ റെസിപ്പികളല്ല, നമ്മളിതുപോലെ near and dear near and dears ആയിട്ടുള്ളവർ പറഞ്ഞു തരുന്നതോ അല്ലെങ്കിൽ യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമത്തിലൂടെയൊക്കെ കണ്ടുവരുന്നത് തന്നെയാണ് കേട്ടോ അധികവും പരീക്ഷിച്ചിട്ടുള്ളത്. നമുക്ക് പശുവൊക്കെയുള്ള വീട്ടിൽ തൊഴുത്തിൻ്റെ അടുത്തേക്കൊക്കെ നമ്മൾ ചെല്ലില്ലേ, ആ ഒരു സ്മെല്ലാണ് കേട്ടോ. അതായത് പശുവിൻ്റെ ചാണവും മൂത്രവും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മണമാണ് ഈ വളം പുളിച്ച് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാം. വളത്തിൻ്റെയൊക്കെ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലതിനൊക്കെ നല്ല റീച്ചും കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനലൊന്ന് മറക്കാതെ എല്ലാവരും വാച്ച് ചെയ്യണം കേട്ടോ. ഞാനിനി വ്ളോഗിങ്ങാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടേതായ എന്തെങ്കിലും ഐഡിയാസോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് വഴി അത് പാസ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ എന്താണ് എന്ത് എന്ത് കമൻറ്റും, അതായത് ചേച്ചി വിഷമിക്കോ എന്നൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എന്താ പറയുക, ചേച്ചിയോടുള്ള പോലെയോ അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരു മെമ്പറോട് പറയണ പോലെയുള്ള സജഷൻസ് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വല്ലാണ്ട് വിഷമിപ്പിക്കണ കമൻറ്റൊന്നും ഇടരുത് കേട്ടോ. കാരണം അത്രയും ഡൈജസ്റ്റ് ആവാനുള്ള മാനസിക ശേഷി എനിക്കില്ലേ. അപ്പോൾ ഒന്ന് മയത്തിലൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോഴേ എൻ്റെ ബാലുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് പോസ്റ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഞാൻ ഈ ചാനൽ ബാലുവിന് തീരെഴുതി കൊടുക്കാൻ പോവാണ് കേട്ടോ. ബാലു കൈകാര്യം ചെയ്യട്ടെ. അപ്പോൾ ബാലു വോയിസ് ഇടണോ, എന്താണ് നിങ്ങളുടെ സജഷൻസ് എന്നുള്ള, അതായത് ബാലുവിൻ്റെ സൈഡിൽ നിന്ന് എന്ത് വേണമെന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. Till then take care, bye bye.